ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബസ്സൊക്കെ കാണിച്ച് എങ്ങോട്ട് പോകുമെന്നല്ലേ, ഞങ്ങൾ കമ്പനിയിൽ നിന്ന് കുറച്ച് കൂട്ടുകാരും മാനേജേഴ്സും ചേർന്ന് ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. ഒരു യാത്ര ഇറങ്ങിയ ദൈവവിശ്വാസം വേണമെന്നാണല്ലോ. ഞങ്ങളും അപ്പോൾ എന്ത് ചെയ്തു, ഒരു ആരതിയൊക്കെ ഒഴിഞ്ഞ് വണ്ടിക്ക് ചുറ്റും വലം വെച്ച് നാരങ്ങയെല്ലാം ഒഴിഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അതാ ഗൈസ് നോക്കൂ, അത് ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല. ട്രിപ്പ് കൂടുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ഐറ്റമാണല്ലോ ഡാൻസ്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പിലും ഉണ്ടായിരുന്നു കുറേ ഡാൻസ് കളിക്കുന്നവർ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെയും കുറച്ച് സ്റ്റെപ്പുകൾ. ബസ്സിൽ കുറച്ച് സ്ഥലമേ ഉള്ളായിരുന്നു, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളും കുറേ കളിച്ചു. ആകെ ഞങ്ങൾ നാല് പെൺകുട്ടികളെ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം ബോയ്സായിരുന്നു. മൊത്തം കൂടെ ഒരു ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു ബസ്സിൽ. അത് കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴോ എല്ലാം നല്ല മനോഹരമായ കാഴ്ചകൾ. ഫുള്ള് മഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഒരു കാഴ്ച കണ്ടത്. ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടന് നമ്മുടെ ഇന്ത്യൻ പതാകയൊക്കെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും യാത്ര തുടങ്ങി. എപ്പോഴും പിന്നെ ഞാൻ ബസ്സിൽ ഇരിക്കുമ്പോൾ എനിക്ക് വിൻഡോ സീറ്റ് വേണം, അത് നിർബന്ധമാണ്. അപ്പോൾ വിൻഡോ സീറ്റിലിരുന്ന് ഓരോ വീഡിയോയും പിടിച്ച് അവിടുത്തെ കാഴ്ചകളും കണ്ട് ഓരോ ഓരോ കെട്ടിടങ്ങൾ എന്താണെന്നൊന്നും അറിയത്തില്ല, ഞാൻ ചുമ്മാ അത് വീഡിയോ എടുത്തു. ഞങ്ങൾ ട്രിപ്പ് പോയ ദിവസമായിരുന്നു ഇൻഡിപെൻഡൻസ് ഡേ. അതുകൊണ്ടാണ് ഡ്രൈവർ ചേട്ടനാ കൊടി വെച്ചത്. അത് കഴിഞ്ഞ് പിന്നെല്ലാം മലകളാണ്. ഇനി ഫുള്ള് മലകൾ കണ്ടു പോകാം. ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള വീഡിയോ വരുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ എങ്ങോട്ടാ പോകുന്നതെന്ന്. തമിഴ്നാട്ടിലെ കൊല്ലിമല എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. എഴുപത്തിരണ്ട് ഹെയർ പിന്നാണ് ടോട്ടൽ ഈ വഴിയിൽ. ഫുള്ള് ചുറ്റി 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 ചുറ്റിയാണ് പോവേണ്ടത്. പക്ഷെ കാഴ്ചകളെല്ലാം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. മല ഓരോ ഹെയർ പിന്ന് കയറും തോറും നമ്മൾ മേലെ മേലെ ആകാശത്തിൻ്റെ തൊട്ടടുത്ത് വരുന്ന പോലൊരു ഫീലിങ്സ് ആയിരുന്നു നമുക്ക്. പക്ഷെ നമ്മൾ കുറച്ച് താമസിച്ചു പോയിരുന്നു കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ഇതിലൂടെ കുറച്ചുകൂടെ മഞ്ഞൂടെ കാണാമായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയും ചായയും കുടിച്ച് എല്ലാം ഇറങ്ങിയോണ്ടാണ് ഇച്ചിരി താമസിച്ചത്. എന്നാലും സൂപ്പറായിരുന്നു. ഫുള്ള് മലയും മഞ്ഞും എല്ലാം കൊണ്ടും കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. കുറച്ചു നേരം എവിടെയെങ്കിലും നിർത്തണമെന്ന് ഡ്രൈവറിനോട് പറഞ്ഞിട്ട് ആ പുള്ളിയായിട്ട് നിർത്തുന്നുമില്ല. അവധിയുള്ള ദിവസമായതുകൊണ്ട് റോഡിലെല്ലാം തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെപ്പോലെ ബാക്കിയുള്ളവർ ഇതുപോലെ നിന്ന് ഫോട്ടോ എടുക്കുന്നതെല്ലാം കണ്ടു. ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് നിർത്തും, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നൊരു ഫോട്ടോ എടുക്കാമെന്ന്. ആര് കേൾക്കാൻ, പകുതി പേര് ഉറക്കം, പകുതി പേര് ഫോണിൽ. നമ്മൾ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് വീണ്ടും ഇരുന്നു. അവസാനം പറഞ്ഞു പറഞ്ഞ് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടോ ഫോട്ടോയും എടുത്തു. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടേക്കാം. എത്ര പേരും ഞങ്ങൾ ആരൊക്കെയാണ് പോയെന്നും അതിനകത്ത് കാണിക്കാം. ഇതൊന്നും അല്ല കാഴ്ച, മെയിൻ സ്ഥലം ഇനി വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് വീണ്ടും ദാണ്ട് കിടക്കുന്നു സ്റ്റെപ്പ് ഇറങ്ങണം. ആദ്യം ഓർത്ത് കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ, നമുക്കിതൊക്കെ സിമ്പിൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് താഴെ നിന്ന് കയറി വരുന്നവർ പറയുന്നുണ്ട്, പോകല്ലേ മക്കളെ പോകല്ലേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. നമ്മളെന്ത് കേൾക്കാൻ, ഇതെല്ലാവർക്കും സാധിക്കുമെന്ന മട്ടിൽ നല്ല സിമ്പിളായിട്ട് നമ്മൾ നടന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കേട്ടോ, ഇതെന്താ തീരാത്തെ. പിന്നെ മനസ്സിലൊരു ദൈവമേ ഇതെല്ലാം ഇനി തിരിച്ചു കയറണമല്ലോ. ഓ ഇല്ല കുഴപ്പമൊന്നുമില്ല, ഇത് കയറാം, അമ്മക്കെന്താ നമ്മൾ ഇതിലും വേറെ കയറിയിരിക്കുന്നുള്ള മട്ടിൽ ഞങ്ങൾ വീണ്ടും നടന്നു. കാണുന്നോലൊന്നും അല്ല കേട്ടോ, കുറേ നടക്കാനുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ എന്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികളുണ്ട്, തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, കർണാടകയുണ്ട്, ഒഡീസയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടെ ചേർന്നാണ് ഞങ്ങൾ ട്രിപ്പ് പോയത് കേട്ടോ. കണ്ടോ നോക്ക്, അങ്ങ് മേലെ വരെ കിടക്കുന്ന സ്റ്റെപ്പ്. ഇനിയും പോണം. അവസാനം ഇറങ്ങി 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 പിന്നെ നമ്മുടെ ദേ മെയിൻ സ്ഥലത്ത് വന്നു കേട്ടോ. ഇനി കല്ലുകൾ മാത്രമുള്ള സ്ഥലം. കല്ലെല്ലാം താണ്ടി താണ്ടി പോണം. അപ്പത്തേക്ക് എന്താ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഫുൾ ആൾക്കാരാട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവധിയായോണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്താണ് സ്ഥലം, എങ്ങനെയാണ് സ്ഥലം. എല്ലാ പ്രായത്തിലുള്ളവരുണ്ട് കേട്ടോ. നല്ല പ്രായമായുള്ള അമ്മയും അച്ഛനും എല്ലാം ഉണ്ട്. അപ്പം നോക്കിക്കേ, ഇതാണ് നമ്മുടെ സ്ഥലം. വേണമെങ്കിൽ ചെറിയൊരു ആതിരപ്പള്ളി എന്ന് പറയാം. അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ചെറിയൊരു ആതിരപ്പള്ളിയൊക്കെ. എന്നാലും നല്ല സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ. ആകാശത്തുനിന്ന് വരുന്ന പോലൊരു ഫീലിങ്സ് ഇല്ലേ അത് കാണുമ്പം. അത് കഴിഞ്ഞ് എല്ലാവരും അതിലിറങ്ങി കുളിച്ചു കേട്ടോ. വെള്ളത്തിന് നല്ല തണുപ്പുമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോയി. അപ്പോൾ ഇതെന്താന്നല്ലേ, ഇതൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ തപ്പിച്ചെന്നത് വേറൊരു സ്ഥലമാണ്, പക്ഷെ അവസാനം കണ്ടുപിടിച്ചതാ. പക്ഷെ കണ്ടുപിടിച്ചൊന്നും നഷ്ടമായില്ലെന്ന് മനസ്സിലായി. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അതിൻ്റെ താഴെ കുറേ പൂക്കളും. ആ പൂവിന് എന്തോ പറയുന്നിടത്തില്ല, ഞങ്ങളുടെ നാട്ടിലതിന് കൊങ്കിണി പൂവെന്നാണ് പറയുന്നത്. ഇവിടെ വേറെന്തോ പേരാ അവർ പറഞ്ഞത്. പക്ഷെ ഇത് നല്ല കാണാൻ എന്ത് മനോഹരമാണെന്ന് നോക്ക്. ഈ ഫോണിൽ ചിലവഴിക്കുന്ന സമയം കുറച്ച് നേരമെങ്കിലും നമ്മളൊന്ന് ചുമ്മാ വെറുതെ ഒന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങിപ്പോവും. അപ്പം നമുക്ക് പല കാഴ്ചകൾ കാണാം. അവസാനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ എഴുപത്തിരണ്ട് പിന്നെന്ന്, ആ എഴുപത്തിരണ്ട് പിന്നെ ഇറങ്ങി ഇറങ്ങി വരിക. രാത്രിയിലെ കാഴ്ച കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് ആ അടിപൊളി. എല്ലാവരും ഉറങ്ങുക കേട്ടോ. അങ്ങോട്ട് പോകാൻ നേരം എല്ലാവരും ഡാൻസ് ആയിരുന്നു. പക്ഷെ തിരിച്ചു വരാൻ നേരത്തോ എല്ലാവരും ഉറങ്ങി. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഞാനും ആ സമയത്ത് കുറച്ചേരം എഴുന്നേറ്റിരുന്നു. അത് ഞാനും ഉറങ്ങി കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു. തലേ ദിവസം ഡാൻസ് കളിച്ച് പോയതിൻ്റെയും വെള്ളത്തിൽ കിടന്ന് ചാടിയതിൻ്റെയും എല്ലാം കൊണ്ടും നല്ല ക്ഷീണമായിരുന്നു. ഒരേ സ്ഥലം പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. പകലും മനോഹരമായിരുന്നു, രാത്രിയും അതിമനോഹരം. പകല് മഞ്ഞുമെല്ലാം, രാത്രിയോ ലൈറ്റുമെല്ലാം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര അവസാനിച്ചു. ഇതാട്ടോ ഞങ്ങൾ പോയ ഞങ്ങളുടെ ടീം. അത്രേ ഉള്ളൂ.